മൂർത്തിയേക്കാൾ വലിയ ശാന്തിമാരുണ്ടെങ്കിൽ ആദ്യം ശാന്തിമാർക്ക്, അത് കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ മൂർത്തിക്ക് എന്നാണല്ലോ. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ നടന്ന ആചാരലംഘനം കാണുമ്പോൾ ഈ ചൊല്ലാണ് ഓർമ്മ വരുന്നത്. സെപ്റ്റംബർ 17-ന് നടന്ന അഷ്ടമി രോഹിണി വള്ളസദ്യയിലാണ് സംഭവം നടന്നത്. പരിപാടിയിൽ പ്രധാന കർമ്മം വഹിക്കാനായി മന്ത്രിമാരായ VN Vasavan, P Prasad എന്നിവർ എത്തിയിരുന്നു. പരിപാടിയൊക്കെ അതിഗംഭീരമായി തന്നെ നടന്നു. കുറച്ചു കഴിഞ്ഞ് ഭക്ഷണം വിളമ്പാനുള്ള സമയവും വന്നു. ഭഗവാനെ നേദിച്ചിട്ട് മാത്രമേ ഭക്തന്മാർ കഴിക്കാൻ പാടുള്ളൂ എന്നൊരു കീഴ്വഴക്കമുണ്ടായിട്ടും തങ്ങൾക്ക് സമയമില്ല, പോയിട്ട് തിരക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിയും കൂട്ടരും കൂടി നേരത്തെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. നേരത്തെ എന്ന് പറയുമ്പോൾ ദേവനെ നിവേദിക്കുന്നതിന് തൊട്ടു മുൻപ്. അതാണ് ഇക്കണ്ട പുകിലുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഭഗവാനെ കൊണ്ട് യെച്ചൂരി തീറ്റിച്ചു എന്ന കാര്യത്തിൽ അന്ന് തന്നെ ആക്ഷേപം ഉയർന്നിരുന്നുവെങ്കിലും മന്ത്രിക്കും മറ്റു വിശിഷ്ട വ്യക്തികൾക്കും തിരക്കുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ആദ്യം സദ്യ വിളമ്പിയത് എന്നായിരുന്നു അഷ്ടമി രോഹിണി വള്ളസദ്യയുടെ നടത്തിപ്പുകാരായ പള്ളിയോട സേവാ സംഘത്തിന്റെ വിശദീകരണം. കഴിഞ്ഞു പോയ കാര്യമെന്ന് തോന്നുമെങ്കിലും തന്ത്രി തെക്കേടത്ത് കുഴിക്കാട്ടില്ലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടത്തിരിപ്പാട് ദേവസ്വം ബോർഡിന് നൽകിയ കത്തോടുകൂടിയാണ് സംഗതി വീണ്ടും പൊങ്ങി വന്നിട്ടുള്ളത്. ദേവനെ നിവേദിക്കുന്നതിന് മുൻപ് മന്ത്രിക്ക് സദ്യ നേദിച്ചത് ആചാരലംഘനമാണ് എന്നും അതിന് പരിഹാരക്രിയ ചെയ്യണമെന്നുമാണ് കത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പള്ളിയുടെ സേവാ സംഘത്തിലെ മുഴുവൻ പേരും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ഭരണ ചുമതലയുള്ള ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും ഉൾപ്പെടെ ദേവന് മുൻപിൽ ഉരുളി വെച്ച് എണ്ണപ്പണം സമർപ്പിക്കണമെന്നാണ് പരിഹാരക്രിയ എന്നോണം തന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. തീർന്നില്ല, 11 പറ അരിയുടെ സദ്യ വെക്കണം. തിടപ്പള്ളിയിൽ ഒരു പറ അരിയുടെ നേദ്യവും 4 കറിയും പാകം ചെയ്യണം. സദ്യ ദേവന് സമർപ്പിച്ച ശേഷം എല്ലാവർക്കും വിളമ്പണം. എല്ലാവരും പ്രായശ്ചിത്ത പ്രാർത്ഥനയോടുകൂടി അത് കഴിക്കുകയും അതിനുശേഷം ബന്ധപ്പെട്ടവരെല്ലാവരും നടക്കൽ ചെന്ന് ഇനി ഇത്തരം പിഴവുണ്ടാവില്ലെന്നും വള്ളസദ്യ ആചാരപരമായി തന്നെ നടത്താമെന്നും സത്യം ചെയ്യണം. മാത്രമല്ല, പ്രായശ്ചിത്ത ക്രിയകളെല്ലാം തന്നെ പരസ്യമായി തന്നെ വേണമെന്നുമാണ് കത്തിലെ മറ്റു നിർദ്ദേശങ്ങൾ. കഴിഞ്ഞ അഷ്ടമി രോഹിണി ദേവൻ സ്വീകരിച്ചിട്ടില്ല എന്നും അതിനാൽ പരിഹാരക്രിയകൾ ചെയ്യണമെന്നുമുള്ള തന്ത്രിയുടെ നിർദ്ദേശത്തിലാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഉച്ചപൂജയ്ക്ക് പിന്നാലെ ഭഗവാനെ നേദിച്ച ശേഷം മാത്രമേ അഷ്ടമി രോഹിണി വള്ളസദ്യ വിളമ്പുകയെ പാടുകയുള്ളൂ. ഈ ആചാരങ്ങളാണ് മന്ത്രിയും കൂട്ടരും തെറ്റിച്ചത്. ഇതൊക്കെ നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന വിശ്വാസവും ആചാരവുമല്ലേ എന്നും ഒരു കൂട്ടർ വാദിക്കുന്നുണ്ട്. അതെ, വിശ്വാസമാണ്. അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ ചെന്ന് തലവെച്ച് കൊടുക്കുന്നതും. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ചിട്ടവട്ടങ്ങളൊന്നും അനുസരിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഏറ്റവും നല്ല വഴി ആ സ്ഥലത്തേക്ക് പോവരുത് എന്നാണ്. വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, അല്ലാത്തവർക്ക് ചെയ്യാൻ മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ട്. അതെല്ലാം വിട്ടിട്ട് അവിടെ പോവുകയും ചെയ്തു. വിശ്വാസപ്രകാരം എല്ലാം ചെയ്തതിനും ശേഷം ഈ ഒരു കാര്യം മാത്രം തെറ്റിക്കുമ്പോൾ അതിനെ അറിവില്ലായ്മ എന്ന് മാത്രം വിളിക്കാൻ പറ്റില്ല, ധാർഷ്ട്യം എന്നേ പറയാൻ പാടൂ. അതിനെയാണ് എതിർക്കേണ്ടത്.